ഞങ്ങൾ ഭയങ്കര ക്ലോസാണ്. ഞാൻ അവരുടെ നാഷണൽ കോൺഫറൻസിന് പല പ്രാവശ്യം പ്രസംഗിച്ചിട്ടുള്ള. അപ്പോൾ ഈ ചർച്ചിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പാട്ട് ലീഡ് ചെയ്ത ഒരു പെങ്കൊച്ചാ. ഞാനങ്ങ് പറയുക, എങ്ങനെ ഈ ചെരുപ്പേൽ ഇവൾ കയറിയെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. അത്രയ്ക്കും ഹൈറ്റിൽ ചെരുപ്പിട്ടിട്ട് എങ്ങനെ എനിക്കറിയില്ല, എന്നാ ഇത്രയും കിടന്ന് ചാടിയിട്ടും ഇത് ഇങ്ങനെ താഴെ വീഴാതെ പോകുന്നു. മുഖത്ത് മുഴുവൻ പെയിൻറ്റും അടിച്ച് ഒരു പരുവത്തിൽ. പക്ഷേ ഇതേപോലെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് താഴെ വീണു, കരഞ്ഞു. ഞാനത് കഴിഞ്ഞ് പ്രസംഗിച്ചു. പ്രസംഗിച്ച് കഴിഞ്ഞപ്പോൾ ഇവൾ എൻ്റെ മുമ്പിൽ വന്ന് നിന്ന് തലയും കുനിച്ച് നിൽക്കുക, Pastor, please pray for me. ഞാൻ ചോദിച്ചു, ഫോർ what? എന്തിനാ പ്രാർത്ഥിക്കണ്ടേ? Please pray that I may get a husband. എനിക്കൊരു ഭർത്താവിനെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഏതാണ്ട് കരച്ചില്ല. എന്നാൽ ഞാൻ ചോദിച്ചു, are you not married? നീ കല്യാണം കഴിച്ചതല്ലേ? Yes, I am married, but he is not good, so pray that I may get another husband. കല്യാണം കഴിച്ചതാ, പക്ഷെ അവന് സുഖമില്ല, അതുകൊണ്ട് വേറെ ഭർത്താവിനെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞ എൻ്റെ പൊക്കോണം എൻ്റെ കണ്ണു മുമ്പ് നിന്ന്. അപ്പം എൻ്റെ ചോദ്യം, ഇവളാ ഇത്ര നേരം വർഷിപ്പ് ചെയ്തത്, വർഷിപ്പ് ലീഡ് ചെയ്തത്. എൻ്റെ ചോദ്യം ഇതാണ്, ഇവൾ എന്തുകൊണ്ട് എൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കാൻ വന്നു? അതിൻ്റെ അർത്ഥം ഈ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ അവിടെ പാസ്റ്റർമാർ തയ്യാറാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇവിടെയും വരും ഇതുപോലൊക്കെ. ഏജിൽ തന്നെ വേറൊരു ചർച്ചിൽ, ഞാനവിടെ അസംബ്ലീസ് ഓഫ് ഗോഡുമായിട്ട് ബന്ധപ്പെട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ഏജിൽ തന്നെ വേറൊരു ചർച്ചിൽ ഒരു ദിവസം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പാസ്റ്റർ അനൗൺസ് ചെയ്യുകയാണ്, we are so happy today, Rosy has come with her boyfriend, so let them come forward, we are going to clap your hands and welcome them to the church. Rosy അവളുടെ ബോയ് ഫ്രണ്ടുമായിട്ട് വന്നിട്ടുണ്ട്, നമ്മൾ സഭയിലേക്ക് അവരെ നമുക്ക് കൈകളെ അടിച്ച് സ്വാഗതം ചെയ്യാം. ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. നാളെ ഇവിടെയും വരും. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കണം. ഇതൊക്കെ പണ്ട് നമ്മൾ ചിന്തിച്ചത് ഇതൊന്നും നമ്മുടെ ഇവിടെ ഒന്നും ഇപ്പോഴെങ്ങും വരികയായിരുന്നു. അങ്ങനൊന്നുമല്ല, അധികം താമസിയാതെ ഇതെല്ലാം ഇവിടെയും വരും. ഭർത്താവ് വലിയ ഗുണമില്ല, വേറൊന്നിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞ് ഇനിയും വരും. കാര്യം എന്താ? നമ്മൾ ചിന്തിച്ചിരിക്കുന്ന ഇതാണ് ആരാധന എന്നാ. നമ്മൾ ഈ ദേഹിയിലെ ആരാധനയെ പ്രൊമോട്ട് ചെയ്തു, ജീവിതത്തെക്കുറിച്ച് നമ്മൾ പഠിപ്പിച്ചില്ല. That is the thing.
That is a thing. അമേരിക്കയിലൊരു യൂത്ത് ക്യാമ്പിന് പങ്കെടുത്തൊരു പാസ്റ്ററിനോട് പറഞ്ഞു, സാജു ബ്രദറെ, യൂത്ത് ക്യാമ്പിന് ഭക്ഷണം തികഞ്ഞില്ല, അപ്പം ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് കഴിക്കാമെന്ന് വെച്ച് ഹോട്ടലിൽ കഴിക്കാൻ ചെന്നപ്പോൾ പാടിക്കൊണ്ടിരിക്കുന്ന പിള്ളേർ അപ്പുറത്ത് ബാറിലിരുന്ന് കുടിക്കുന്നെന്ന്. നമുക്ക് ഇന്നിപ്പോൾ ഇത് കേൾക്കുമ്പോൾ അതൊക്കെ അങ്ങ് അമേരിക്കയിൽ നമ്മൾ പറയുമായിരിക്കും. പക്ഷേ ഇതൊക്കെ നമ്മളെ ഇടയിലേക്ക് നുഴഞ്ഞു കയറുന്നു എന്നുള്ളത് നമ്മൾ മറക്കരുത്. കാര്യം നമ്മൾ റിലിജ്യനാണ് പ്രൊമോട്ട് ചെയ്യുന്നത്, സ്പിരിച്വാലിറ്റി അല്ല. പ്രിയമുള്ളവരെ, നമുക്കിന്ന് ആവശ്യമായിരിക്കുന്നത് റിലിജ്യനല്ല, മതമല്ല നമുക്ക് ആവശ്യം, ആത്മീയതയാണ്. ആത്മീയത ഉണ്ടാകണമെങ്കിൽ ആത്മാവാകുന്ന ദൈവവുമായിട്ട് നമ്മുടെ ആത്മാവിൻ്റെ സംയോഗമുണ്ടാകണം. അവിടെ നിന്ന് താഴോട്ട് ആ പാട്ടൊക്കെ, അല്ലാതെ ഇവിടുന്ന് മുകളിലോട്ടല്ല. പാടിപ്പാടി ആത്മാവിൽ കയറാൻ പറ്റത്തില്ല. ആത്മാവിൽ നിൽക്കുന്നവന് താഴോട്ട് ഇറങ്ങി വരാം. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് റിലിജ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. മലാഖിയുടെ ഇവിടെ തന്നെ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് മലാഖിയുടെ പ്രവചനം, ആമോസിൻ്റെ പ്രവചനത്തിൽ നമ്മൾ വായിച്ചത് 24-ാം വാക്യത്തിൽ, നിന്റെ പാട്ടുകളുടെ സ്വരം എൻ്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളക, നിന്റെ വീണാനാദം ഞാൻ കേൾക്കയില്ല, എന്നാൽ ന്യായം വെള്ളം പോലെയും നീതി വറ്റാത്ത തോട് പോലെയും കവിഞ്ഞൊഴുകട്ടെ. എന്താ അതിൻ്റെ അർത്ഥം? ദൈവം പ്രസാദിക്കുന്നത് നിങ്ങളുടെ പാട്ടിലോ ബഹളത്തിലോ കൈകൊട്ടിലോ അന്യഭാഷയിലോ അല്ല. ചിലർ പറയും, ബ്രോറെ അന്യഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമുക്കുള്ളൊരു വലിയൊരു തെറ്റിദ്ധാരണയാണ് അന്യഭാഷ പറയുന്നവരെല്ലാം അങ്ങ് സ്വർഗത്തിൽ പോകുമെന്ന്. നമ്മൾ പലപ്പോഴും അത് പറയുന്നുമുണ്ട്. ബ്രദറെ, നമ്മൾ പറയുന്ന അന്യഭാഷ കേൾക്കണം ഇല്ലേ? ഒരിക്കലൊരു ദൈവദാസന് ഞാനോട് സംസാരിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം എന്നോട് ചോദിച്ചു, സാജു, ഈ പെന്തിക്കോസുകാർ അന്യഭാഷയും പറയും, എല്ലാ തോന്നിവാസവും കാണിക്കും, ഇതെങ്ങനെ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകുന്നു? അപ്പം ഞാൻ പറഞ്ഞ്, എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഇത് രണ്ടും നടക്കുന്നുണ്ട്, രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുന്ന പല ആളുകളും ഉണ്ട്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യം, സാജു, ആരെങ്കിലും ഒരാൾ പാപം ചെയ്ത്, പ്രായമുള്ള ഒരാളാണ്, ആരെങ്കിലും ഒരാൾ പാപം ചെയ്താൽ, നമ്മുടെ ഇടയ്ക്ക് പാപം ചെയ്താൽ ആദ്യം ഇവൻ്റെ പേടി ഇവൻ്റെ അന്യഭാഷ പോയോ ഇല്ലയോ എന്നാ, വേറെ ഒന്നുമല്ല. പിന്നെ അടുത്ത മീറ്റിങ്ങിലിരുന്ന് ഇവൻ കൈയൊക്കെ അടിച്ച് പൊട്ടിച്ച് രണ്ട് വാക്ക് പറയാൻ പറ്റി, ഓ എൻ്റെ അന്യഭാഷ പോയില്ല, അപ്പം പിന്നെ ഈ പാപം ചെയ്താലും കുഴപ്പമില്ലെന്നാണ് ഇവൻ്റെ ചിന്ത. കാര്യം അന്യഭാഷ പോയില്ലല്ലോ, പാപം ചെയ്തിട്ടും അന്യഭാഷ പോയില്ല. പിന്നെ വേറെ ഏതെങ്കിലും പാപം ചെയ്യുമ്പോൾ പിന്നെയും പേടിയുണ്ട്, ഇന്നാളി ചെയ്തപ്പോൾ പോയില്ല, പക്ഷേ ഇത് ചിലപ്പോൾ ചെയ്തപ്പോൾ പോകുമായിരിക്കും. അത് ചെയ്തിട്ടും പിന്നെയും വന്ന് അന്യഭാഷ പറയാൻ പറ്റിക്കഴിഞ്ഞാൽ അവൻ ചിന്തിക്കുന്നത് ഈ പാപവും ദൈവം അങ്ങ് അക്സെപ്റ്റ് ചെയ്തു, ഇനിയും കുഴപ്പമില്ല. അങ്ങനെ മൂന്നാല് പ്രാവശ്യം ആകുമ്പോൾ പിന്നെ ഒരു പാപവും ചെയ്യാൻ ഇവന് മടിയില്ല, വന്നിരുന്ന് അന്യഭാഷ പറയുകയും ചെയ്യും.
ഇവൻ ചിന്തിക്കുന്നത് സ്വർഗത്തിൽ പോകുന്ന. അന്യഭാഷ പറഞ്ഞാൽ സ്വർഗത്തിൽ പോകത്തില്ലേ ബ്രദറെ? നമ്മൾ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 22 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, അന്നാളിൽ പലരും വന്ന് എന്നോട്, കർത്താവെ, ഞങ്ങൾ നിൻ്റെ നാമത്തിൽ പ്രവചിക്കുകയും നിൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിൻ്റെ നാമത്തിൽ വീര്യപ്രവർത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പറയും. അവർ ചോദിക്കുന്നത്, കർത്താവെ, നിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിച്ചു, ഭൂതങ്ങളെ പുറത്താക്കി, വലിയ അത്ഭുതങ്ങൾ നടത്തി, എന്നിട്ട് നീ എന്താ സ്വർഗത്തിൻ്റെ വാതിൽ ഞങ്ങൾക്ക് നേരെ കൊട്ടിയടച്ചിരിക്കുന്നത്? കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങളെ ഒരു നാളും അറിയുന്നില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടുപോകുവിൻ. ഇത് വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഒരു കൺഫ്യൂഷൻ ഉണ്ടായി. ഞാൻ നിങ്ങളെ ഒരു നാളും അറിയുന്നില്ല എന്ന് പറഞ്ഞിട്ട് അടുത്തത് പറയുന്നത് അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടുപോകുവിൻ. അപ്പം അറിയാമല്ലോ, എന്നെ കർത്താവ് പറഞ്ഞ് അറിയത്തില്ലെന്ന്. അറിയാൻ വയ്യാത്ത ഒരുത്തൻ, ഇപ്പോൾ വഴിയെ കൂടെ നടന്നു പോകുന്ന ഒരുത്തനെ ഞാൻ ചെന്ന് കണ്ടിട്ട് എടാ കള്ളാന്ന് വിളിക്കാൻ പറ്റുമോ? എനിക്കറിയാൻ വയ്യ എനിക്ക്. അപ്പോൾ കർത്താവ് ഇവനോട് പറഞ്ഞ്, ഞാൻ നിന്നെ അറിയുന്നില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടുപോകുവിൻ. എന്താ അതിൻ്റെ അർത്ഥം? അതെ, നിന്നെ ഞാൻ കാണുന്നത്, നമുക്കുള്ള എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ഡിസെപ്ഷനാണ്. സഭാഹോളിനകത്ത് പ്രവചിക്കുകയും ഭൂതങ്ങളെ പുറത്താക്കുകയും അത്ഭുതം പ്രവർത്തിക്കുകയും ചെയ്തു. ഞാൻ നിന്നെ നോക്കിയത് സഭാഹോളിൽ നിന്ന് പുറത്തു പോയപ്പോൾ നീ എന്ത് ചെയ്തെന്നാ, അവിടെ നീ അധർമ്മിയായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ സ്വർഗത്തിൽ പോകുന്നത് പള്ളിക്കകത്ത് വെച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല, പള്ളിക്ക് പുറത്ത് നമ്മളെങ്ങനെയാ ജീവിക്കുന്നെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ പള്ളിക്കകത്ത് വെച്ചുള്ള നമ്മുടെ ഈ കാര്യങ്ങൾ കൊണ്ട് നമ്മളങ്ങ് അറിയാതെ ചിന്തിച്ചു പോകും, ഞാനങ്ങ് ചെല്ലുമെന്ന്. അത് ഭയങ്കര ഡിസപ്ഷനാ. അപ്പൊ ശുശ്രൂഷ കൊണ്ട് പോലും പോകത്തില്ല. എടാ, പ്രവചിക്കുന്നവനും ഭൂതങ്ങളെ പുറത്താക്കുന്നവനും വീര്യപ്രവൃത്തികൾ പ്രവർത്തിക്കുന്നവനും അങ്ങ് ചെന്നില്ല, പിന്നെ അതിൻ്റെ അന്യഭാഷ കൊണ്ടങ്ങ് ചെന്നാൽ മതി. നമ്മൾ ചിന്തിക്കുന്ന അന്യഭാഷ പറഞ്ഞാൽ പോകത്തില്ലെന്ന്, അല്ലെങ്കിൽ അന്യഭാഷ പറഞ്ഞാൽ പിന്നെ സ്വർഗത്തിൻ്റെ വാതിൽ നമുക്ക് നേരെ തുറന്നിട്ടിരിക്കുകയാണെന്ന്. അന്യഭാഷ പറയുന്നതിന് ഞാനെതിരൊന്നുമല്ല, ഞാൻ എല്ലാ ദിവസവും അന്യഭാഷ പറയുന്നതാണ്. എന്ന് തന്നെയല്ല, അതിനെനിക്ക് പ്രത്യേകിച്ച് എന്തുവാ അന്തരീക്ഷമൊന്നും വേണ്ട. എടാ, അന്യഭാഷ കർത്താവിനോട് സംസാരിക്കുകയല്ലേ. അന്യഭാഷയെ സംസാരിക്കുന്നവൻ മനുഷ്യരോടല്ല ദൈവത്തോടത്തിൽ സംസാരിക്കുന്നത്. പക്ഷേ അന്യഭാഷ പറഞ്ഞുകൊണ്ടങ്ങ് മോളിൽ ചെല്ലുമെന്ന് ആരും ചിന്തിക്കരുത്. പറയുന്നത് കൊണ്ട് മാത്രം ആരും അങ്ങ് ചെല്ലുമെന്ന് ചിന്തിക്കരുത്. പിന്നെ ഇതിനകത്ത് മറ്റൊരു പ്രശ്നമുണ്ട്. എന്നിട്ട് യുവന്മാരുടെ മുമ്പിൽ എങ്ങനെ ഈ ഭൂതങ്ങളൊക്കെ പോയത്? എനിക്ക് വായിച്ചപ്പോൾ ഉണ്ടായ ഒരു സംശയമാണ്. എടാ, ഈ അധർമ്മികളായ കള്ളന്മാര് ഭൂതങ്ങളെ പുറത്താക്കിയെന്ന് നമ്മളും ചിലപ്പോൾ പറയുമല്ലോ, ബ്രദറെ എന്തോ അവിടെ നടക്കുന്നത്, ആ ക്രൂസൈഡിനൊന്ന് പോകണം, ബ്രദറൊന്ന് പോകണം, പോയൊന്ന് കാണണം, ഭൂതങ്ങളൊക്കെ അലറി ഓടുന്നത്.
അപ്പം ഞാൻ ചിലപ്പോൾ പറയും, ഈ ആഫ്രിക്കയിൽ ഈ മലേറിയ ഒത്തിരി കൂടുതലാണ്. അപ്പം എല്ലാവരും എപ്പോഴും മലേറിയ അയക്കാം അസുഖമായിട്ട് ഡോക്ടറെ അടുത്ത് ചെല്ലും. അപ്പോൾ ഡോക്ടർ അവിടെ ഇരിക്കുകയാണ്. കൈ നമ്മൾ പറയും, ഡോക്ടറെ കൈ വിറയ്ക്കുന്നു, പനിയുണ്ട്, ഛർദിലുമുണ്ട്. ആ അതിപ്പോൾ മലേറിയ, എന്നാ ഈ മരുന്ന് കൊണ്ട് കൊടുക്കും. ആ മലേറിയയുടെ മരുന്ന് ഇയാളുടെ മേശപ്പുറത്ത് തന്നെ വെച്ചിരിക്കുക. കാര്യം മിക്കവാറും പേഷ്യൻസ് മലേറിയ പേഷ്യൻസാണ്. അത് കഴിച്ചാൽ മലേറിയ പോവുകയും ചെയ്യും. മലേറിയയ്ക്കുള്ള മരുന്നാണ്. ഒരു ദിവസം ഡോക്ടറില്ലായിരുന്നു. അപ്പോൾ ആ ക്ലിനിക്കിലെ തൂപ്പുകാരൻ ഡോക്ടറുടെ കസേര കയറി അങ്ങ് ഇരുന്നു. അപ്പോൾ ഒരു മലേറിയ വിളിച്ചൊരുത്തൻ വന്നു, ഡോക്ടറെ കൈ വിറയ്ക്കുന്നു, ഛർദിലുണ്ട്, പനിയുണ്ട്. അതിപ്പോൾ മലേറിയ, അതിനെന്തോ സംശയം, എന്നാ ഈ മരുന്ന് കൊണ്ടുപോയി കഴിക്കും. ഈ മരുന്ന് കൊണ്ടുപോയി കഴിച്ചാൽ അയാളുടെ മലേറിയ പോകുമോ? പോകും. എന്നറിയാമോ, ഡോക്ടർ വ്യാജനാണെങ്കിലും മരുന്ന് ഒറിജിനലാണ്. അതുപോലെ ഇനി ഏതെങ്കിലും ഒരുത്തൻ അത്ഭുതം പ്രവർത്തിച്ചെന്നോ ഭൂതം പോയെന്നോ പ്രവചിച്ചതെല്ലാം അച്ചട്ടായെന്നോ പറഞ്ഞെന്നോ അയാളെ പുറകെ പോകരുത്. നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണം. കാര്യം ഒത്തിരി വ്യാജന്മാരിറങ്ങിയിട്ടുണ്ട്. അവിടെയൊക്കെ ഇത് ചിലപ്പോൾ നടന്നെന്നും ഇരിക്കും. ഹല്ലേലൂയ. കാര്യം മനുഷ്യനെ തെറ്റിക്കാൻ പിശാച് എന്ത് വേഷം വേണമെങ്കിലും കെട്ടും. അത്